ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് വരാല് കറി അല്ലെങ്കിൽ വരാല് വറുത്തതാണ്. സുരേഷ് ചേട്ടൻ നമുക്ക് കുറച്ച് വരാല് കൊണ്ടുവന്നിട്ടുണ്ട്. ചിലപ്പോൾ കറി വെക്കും, അല്ലെങ്കിൽ വറക്കും. സൂപ്പറല്ലേ? അപ്പോൾ എന്നെ ഇതിൻ്റെ കീഴെ നിർത്തിയേക്കുന്നതിൻ്റെ ഉദ്ദേശം കാക്കശല്യം, പൂച്ചശല്യം. ഞാൻ കാവലായിട്ട് നിൽക്കുവാണ്. ഗൈസ്, അമ്മ മീൻ വെട്ടുകയാണ്. ഇവിടെ എണ്ണ ഇല്ലാത്തതുകൊണ്ട് കറി വെക്കത്തേ ഉള്ളെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഒരെണ്ണമെങ്കിലും പറ്റും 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 പറ്റും.
പറ്റത്തില്ല, ഒക്കത്തില്ല, ഒക്കത്തില്ല, ഒക്കത്തില്ലെന്ന് പറഞ്ഞാൽ ഒക്കത്തില്ല. ആ
ഒരു വാലെങ്കിലും വറക്കണം.
ഒരു വാലും മറക്കാൻ ഇവിടെ എണ്ണയില്ല. ഞാൻ മീൻ മീൻകറിക്കുള്ള ഇവിടെ മറക്കത്തില്ല.
പിന്നടി വറക്കും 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 കേട്ടോ ഗൈസ്. പിന്നെ നമ്മുടെ പറമ്പിൽ നിന്ന്, ഓ റോക്കി, നമ്മുടെ പറ നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയ റംബൂട്ടാൻ, ഛേ പാഷൻ ഫ്രൂട്ട് ഇത്രയുണ്ട്. ഗൈസ്, നമ്മുടെ കൊടംപുളി ഇട്ട വരാല് കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ചോറും നല്ല വരാല് കറിയും വറുത്തത്. അടുത്ത വീട്ടിൽ തന്നെ വറുത്തതാണ്. അപ്പം ഞാനിത് കൂടി കഴിക്കട്ടെ. നിങ്ങൾക്ക് തേങ്ങ അരച്ചിട്ടുള്ള മീൻകറിയാണോ അതോ ഇതുപോലെ കൊടംപുളി ഇട്ട് മുളകി വെച്ച മീൻകറിയാണോ ഇഷ്ടം എന്ന് കമൻറ്റ് രേഖപ്പെടുത്തണം. അപ്പം ഞാനിത് അടിപൊളിയായിട്ട് കഴിച്ചിട്ട് തരാം.